സർ ആജ് മേ മാറുങ്ക. ഒരു പതിനാല് വയസ്സുകാരൻ തന്റെ കോച്ചിനോട് പറഞ്ഞ വാക്കുകളാണിത്. Sir, I will hit today. അവൻ പറഞ്ഞ വാക്ക് പാലിച്ചു. കൃത്യം മുപ്പത്തിയഞ്ച് ബോളിൽ സെഞ്ചുറി തികച്ചു. സാക്ഷാൽ ക്രിസ് ഗെയിലിന് പിന്നാലെ ഏറ്റവും വേഗത്തിൽ I P എല്ലിൽ സെഞ്ചുറി തികച്ച ബാലനായി വൈഭവ് സൂര്യവംശി. ഇത് വെറുമൊരു കഥയല്ല, ഒരു സംഭവമാണ്. തന്റെ ഡിറ്റർമിനേഷനും പെർസിവറൻസും കൊണ്ട് ഒരു ബാലൻ ലോകം കീഴടക്കിയ കഥ. ഇന്നവൻ ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവൻ പ്രസിദ്ധനാണ്. വൈഭവ് സൂര്യവംശി എന്ന പേര് പറഞ്ഞാൽ ആർക്കും അറിയാൻ സാധിക്കും. നിങ്ങൾ എന്താണ് ഈ പ്രായത്തിൽ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആകണമെന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നും ആഗ്രഹമില്ലേ? അതിന് വേണ്ടത് പെർസിവറൻസും ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനുമാണ്. അതിനുവേണ്ടി ഇന്ന് തന്നെ ശ്രമം തുടങ്ങിക്കോളൂ, ഇപ്പോൾ തന്നെ ശ്രമം തുടങ്ങിക്കോളൂ. നാളത്തേക്ക് വെക്കരുത് ഒരു കാര്യവും. വൈഭവ് പറഞ്ഞതുപോലെ സർ ആജ് മേ മാറുങ്ക, ഇന്ന് ചെയ്യണം, ഇന്നാണ് അടിക്കേണ്ടത്, ഇന്നാണ് തുടങ്ങേണ്ടത്, ഈ സമയമാണ് തുടങ്ങേണ്ടത്. All the best.